ഹായ്, എൻ്റെ പേര് ഫാദർ സർ. ഞാനിപ്പോൾ വിൻസ്പയർ അക്കാഡമിയിലെ ഒരു സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ എ വൺ പാസ് ഔട്ട് ആയിരിക്കുകയാണ്. ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ പൊതുവേ നടക്കുന്ന ട്രെൻഡാണ് പുറം രാജ്യത്ത് പോയി പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ സെക്ടറും അതുപോലെ തന്നെ എക്കണോമിയും ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് ഇതിനും കൂടി ബെറ്ററായിട്ട് തോന്നിയത് ജർമ്മനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്കിപ്പോൾ ഫീസ് കുറവ് മതി, കൂടാതെ നമുക്കിപ്പോൾ ഒരു ഹൗസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ ഏണിങ്സും കൂടി കിട്ടും. അങ്ങനത്തെ രീതിക്ക് ഞാനത് അന്വേഷിച്ച് വന്നപ്പോൾ ഗൂഗിളും ഇപ്പം നമുക്ക് ക്രോ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടി അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് നമുക്ക് എപ്പോഴും ലാംഗ്വേജ് നല്ലൊരു മെയിനാണ്. അപ്പോൾ ലാംഗ്വേജ് പഠിക്കാം എന്നുള്ള രീതിക്ക് ഞാൻ ഗൂഗിളിൽ കുറേ റിസർച്ച് നടത്തിയപ്പോൾ എനിക്ക് മെയിനായിട്ട് കണ്ടൊരു പേരാണ് Winspire Academy. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ആദ്യം വിളിച്ച് കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവരുടെ റെസ്പോൺസ് എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ലാഗ് അടുപ്പിക്കുന്നത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല, റെസ്പോൺസ് വേഗം കിട്ടി. അപ്പോൾ ഞാൻ അതിനുശേഷം ഒരു വിസിറ്റ് നടത്തി. വിസിറ്റ് നടത്തിയപ്പോഴാണ് ഞാൻ ഇത്തിരി കൂടി സാറ്റിസ്ഫൈ ആയത്. കാര്യം ഇവരെ കണ്ടപ്പോൾ ഇവിടുത്തെ ഫാക്കൽറ്റി ഫാക്കൽറ്റീസിനെ മീറ്റ് ചെയ്തപ്പോഴും എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയിരുന്നില്ല. അതിനുശേഷം എനിക്ക് പൊതുവേ ഞാൻ ലാംഗ്വേജിൽ പിന്നോട്ട് നിൽക്കുന്ന ഒരാളാണ്. ബാക്കി സബ്ജക്റ്റുകൾ പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ലാംഗ്വേജ് വളരെ ബാക്കിലോട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇവിടെ ചേർന്ന് ഇപ്പോൾ എ വൺ കഴിഞ്ഞപ്പോഴേക്കും എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻ്റ് ആയി. എനിക്ക് A one A two B one B two വരെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ജർമ്മൻ പഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നൊരു പേരായിരിക്കും Winspire Academy. Thank you.